ഹലോ നമസ്കാരം. Qnayds അക്കാദമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. 1 കോടി ജനങ്ങളെ ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് Qnayds Academy മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വെബ്സൈറ്റ് നിർമ്മിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആപ്പ് ഡെവലപ്പ് ചെയ്യാം. അതായത് ഒരു ഡെവലപ്പർ ചെയ്യുന്ന പണി വളരെ കോഡിംഗ് ഒന്നും അറിയാതെ തന്നെ വളരെ എളുപ്പത്തിൽ എങ്ങനെ നിങ്ങൾക്കൊരു ആപ്പ് ബിൽഡ് ചെയ്യാനാണെങ്കിൽ വെബ്സൈറ്റ് ഉണ്ടാക്കാനും ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഗൂഗിളിന്റെ ക്രോം തുറക്കുക, അതിൽ Lovable എന്നുള്ള ടൂളിനെ കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. Lovable എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. Lovable, Lovable, Lovable എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്നൊരു ടൂളാണ് Lovable. Lovable.dev development എന്നുള്ള ദേവ് എന്നുള്ള വെബ്സൈറ്റ് ആണ് നമ്മളതിന് യൂസ് ചെയ്യുന്നത്. Lovable use ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് സ്കിൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ആപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാൻ പറ്റും. അത്ര സിമ്പിൾ ആണ് കാര്യങ്ങൾ. ഓക്കെ, നമ്മൾ ഇതിനു മുന്നേ തന്നെ നമ്മൾ ഗാമ എന്ന ടൂളിനെ പഠിച്ചപ്പോൾ വെബ്സൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഠിച്ചിരുന്നു. പക്ഷേ ഈ ടൂൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ആപ്പ് ഉണ്ടാക്കാം, വെബ്സൈറ്റ് ഉണ്ടാക്കാം. അങ്ങനെ ഡെവലപ്പേഴ്സിന് വേണ്ടി മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് Lovable എന്ന്. Vibe coading എന്നൊക്കെയാണ് ഇതിന് പറയുക. അതായത് ask Lovable to create a web app എന്ന് ചോദിക്കേണ്ടത്. വെബ് ആപ്പ് അല്ലെങ്കിൽ ക്രിയേറ്റ് പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ടൂൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് കാര്യങ്ങളും Lovable വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതിന് വളരെ സിമ്പിൾ ആണ്. ഇത് നമുക്ക് ലിമിറ്റഡ് ആയിട്ട് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് ക്രെഡിറ്റുകളുണ്ട്. ഇനി പെയ്ഡ് ആയിട്ടാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഒന്ന് ഇന്റർഫേസിലോട്ട് വരികയാണെങ്കിൽ Lovable ഇതാണ്. അപ്പോൾ ഇവിടെ ബിൽഡ് സംതിങ് Lovable എന്ന് കൊടുത്തത് create apps and website by chatting with AI. നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്താ വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാണ്. ഇപ്പോൾ കോഡിംഗ് ഒന്നും അറിയണമെന്നില്ല, കോഡിങ്ങിന്റെ ബേസിക്സ് ഒന്നും ഇല്ലാത്ത ആളുകൾക്കും ജസ്റ്റ് AIനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ആപ്പൊക്കെ ഡെവലപ്പ് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ കൊടുക്കുകയാണ് I want to build, for സിമ്പിളായിട്ട് I want to build a calculator. ഒരു കാൽക്കുലേറ്റർ എനിക്ക് ഉണ്ടാക്കണം. അപ്പൊ നിങ്ങൾ കാൽക്കുലേറ്റർ ഉണ്ടാക്കാൻ സി പ്രോഗ്രാമും അല്ലെ പൈത്തണൊക്കെ അറിയുന്ന ആളുകൾക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇതൊന്നും അറിയാതെ തന്നെ ഞാൻ ഇങ്ങനെ സിമ്പിളായിട്ട് കാൽക്കുലേറ്റർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ പറയുകയാണ് എനിക്കൊരു കാൽക്കുലേറ്റർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഗൂഗിളിനോട് പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മൾ സൈൻ ചെയ്യേണ്ടതുണ്ട് ഗൂഗിളിന്റെ. നമുക്ക് ഏത് ഇമെയിൽ ID ആണോ ഉള്ളത് അത് വെച്ചിട്ട് സൈൻ ചെയ്തിട്ട് വേണം നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സൈൻ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ മെയിൽ ID വെച്ചിട്ട് സൈൻ ഇൻ കൊടുത്തു. ഒരു 5 മിനിറ്റ് ഉണ്ടായാലും നമുക്ക് അതിനുള്ള കോഡും കാര്യങ്ങളൊക്കെ ഇവിടെ AI create ചെയ്തിരിക്കും. അത്രയും സിമ്പിളാണ് AI. ഒന്നുകൊണ്ട് നമ്മളെ പ്രൊഡക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ സിമ്പിളാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ask Lovable to create a calculator. Okay, നമ്മൾ കാൽക്കുലേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലവബിളിനോട് പറഞ്ഞു. എന്നിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ Lovable എന്താണ് ഉണ്ടാക്കി തരുന്നത് നമുക്ക് നോക്കാം. ഗെറ്റിംഗ് റെഡി, കാൽക്കുലേറ്റർ ഉണ്ടാക്കി തരികയാണ്.
അപ്പൊ ഇവിടെ പ്രിവ്യൂ കാണാൻ പറ്റും. I want to build calculator എന്ന് കൊടുത്തു. അപ്പോൾ നമ്മുടെ പ്രിവ്യൂ ഉണ്ടാക്കി തരുന്നുണ്ട്. ഗെറ്റിംഗ് റെഡിയാണ്. ഓക്കെ, അവിടെ കാണാൻ പറ്റും. I will create a beautiful and modern calculator app with a clean interface and smooth interaction എന്ന് കൊടുത്തിട്ടുണ്ട്. I design iOS and Mac calculator with sleek. iOSലും മാക്കിലും enable ആകുന്ന ലെവലിലുള്ള, അതായത് ഐഫോണിലും അതുപോലെ ലാപ്ടോപ്പിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാൽക്കുലേറ്റർ ഉണ്ടാക്കി തരുന്നത് നമ്മളോട് പറയുന്നുണ്ട്. ഇത്തിരി സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാൽക്കുലേറ്റർ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഇവിടെ ഡിസൈൻ ചെയ്തുകൊണ്ട് ഗെറ്റിംഗ് റെഡിയാണ്. അതിൻ്റെ ഇവിടെ പ്രിവ്യൂ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. Let me build this with a proper design system first, then implement the calculator logic എന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കി വരികയാണ്. ഇത്തരത്തിൽ നിങ്ങൾക്കും പിന്നെ അടുത്ത ലെവലിൽ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യാം, അങ്ങോട്ട് ചോദിക്കും. ChatGPT open ചെയ്തിട്ട് അടുത്തെന്താണ് ചെയ്യേണ്ടത് എന്ന് ഇവരെന്നെ പറഞ്ഞുതരും. നമുക്കറിയാത്ത ടെക്നിക്കൽ വേർഡ് ഉണ്ടെങ്കിൽ ChatGPTനോടോ ഗൂഗിളിനോടൊക്കെ ചോദിച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇവിടെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അടുത്തെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് കുറവാണ്, ക്രെഡിറ്റ് കൂടുതൽ ആഡ് ക്രെഡിറ്റ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ക്രെഡിറ്റ് ഉണ്ടാക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് എന്തായിട്ട് Lovable ആണ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, കാൽക്കുലേറ്റർ ഇവിടെ റെഡി ആയി, ഒരു ഇന്റർഫേസ് റെഡി ആയി. A into 5 equal to, അപ്പോൾ 2 into 2 4. കണ്ടോ, ഒരു കാൽക്കുലേറ്റർ ഇവിടെ റെഡി ആയി. സിമ്പിൾ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം വർക്ക് ചെയ്യണ്ടോ എന്നുള്ള. കറക്റ്റ് ആണ്. കാൽക്കുലേറ്റർ റെഡി ആയിട്ട് 2 ഗുണിക്കണം 2 ഈക്വൽ ടു 4 ഉത്തരം കിട്ടി അല്ലേ? 2 into 10 equal to 20. Calculator simple ആയിട്ട് ഇവിടെ റെഡി ആയി. This is the simple as it is. കണ്ടോ, ഒരു കോഡിങ്, ഇതൊരു കോഡിങ് അറിയുന്ന, ബേസിക് പ്രോഗ്രാമിംഗ് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ മുൻപ്. പക്ഷെ ഇന്ന് ഒരു നോളജ്, കോഡിങ്ങിൽ ഒരു ബേസിക്സ് ഇല്ലാത്ത ആളുകൾക്ക് ജസ്റ്റ് അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു കാൽക്കുലേറ്റർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് എന്തും ഉണ്ടാക്കാം. നമുക്ക് ഇന്ന് കാണുന്ന ഒരുപാട് വെബ്സൈറ്റുകളും ആപ്പുകളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം കോഡിങ് സ്കില്ല് ബേസിക് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അതിനോട് തന്നെ ചോദിച്ച് പഠിച്ച് ചെയ്യാനും പറ്റും. പബ്ലിഷ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കാൽക്കുലേറ്റർ റെഡി ആയി. Okay, this is the thing. Wonderful അല്ലേ? നിങ്ങൾ എന്ത് പറയുന്നതിനെ കുറിച്ച്? ഓക്കെ, ഈ ലെവലിൽ നിങ്ങൾക്ക് ഏതൊരു സാധാരണക്കാരനും AI ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ലിവറേജ് ചെയ്യാൻ പറ്റും അവരുടെ പൊട്ടൻഷ്യൽ. അപ്പോൾ AI അറിയുന്ന ഒരു കോഡറും AI അറിയാത്ത ഒരു കോഡറും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഡർക്ക് ഇന്റേണൽ നോളജ് ഉണ്ടാവും, അല്ലാത്ത ആൾക്ക് നോളജ് ഉണ്ടാവില്ല. പക്ഷേ AI അറിയുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം, എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട്, ഈ സ്കില്ലൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഷൈൻ ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളെ വർക്ക് പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറ്റും, പെട്ടെന്ന് വർക്കുകൾ തീർക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ടൂളുകൾ നമ്മൾ ചാനൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഗൂഗിൾ ജെമിനി എങ്ങനെ യൂസ് ചെയ്തിട്ട് വീഡിയോ ഉണ്ടാക്കാം അതിന്റെ യൂസ് കേസുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോഷോപ്പിന് പകരം എങ്ങനെയാണ് ജെമിനി യൂസ് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ChatGPT interface പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ്, അതുപോലെ AI automation programme ഒക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മളെ കണക്ട് ചെയ്യാം. അതിന് പേഴ്സണൽ മെന്റർ സപ്പോർട്ടോട് കൂടി നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ടും നല്ല ഹൈ പേ സാലറി സ്കെയിലൊക്കെ നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അഡ്വാൻസ് ലെവലിലെ പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് Qnayds Ai Academy. തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.